ലോകം ഒരു വലിയ അഗ്നിപർവ്വത സ്ഫോടനത്തിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള അഗ്നിപർവ്വതങ്ങളിൽ ഒന്നായ മൗണ്ട് എറ്റാനയാണ് കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത്. യൂറോപ്പിലെ ഇറ്റലിയിലെ കറ്റാനി എന്ന് പറയുന്ന പ്രദേശത്താണ് മൗണ്ട് എറ്റ്ന സ്ഥിതി ചെയ്യുന്നത്. എന്താണ് ശരിക്കും അഗ്നിപർവ്വതങ്ങൾ? ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ഭീകരമായിട്ടുള്ള അഗ്നിപർവ്വതം ഏതായിരുന്നു? ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഭൂമിയിൽ താമസിക്കുന്ന എഴുപത് ശതമാനത്തോളം വരുന്ന ജീവജാലങ്ങളാണ് തുടച്ചു നീക്കപ്പെട്ടത്. തൊണ്ണൂറ്റിയാറ് ശതമാനത്തോളം വരുന്ന മറൈൻ ആനിമൽസ് അല്ലെങ്കിൽ മറൈൻ സ്പീഷീസും മരണമടയുകയുണ്ടായി. അതിനെക്കുറിച്ച് വിശദീകരിക്കാം, അഗ്നിപർവ്വത സ്ഫോടനത്തെക്കുറിച്ച് വിശദീകരിക്കാം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ്. മൗണ്ട് എറ്റ്നയിൽ നടന്ന അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഉയരത്തിലേക്കാണ് വിഷവാതകം ഉയർന്നത്. വിഷവാതകമെന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡും സൾഫർ ഡൈ ഓക്സൈഡുമാണ്. അതിനു പുറമെ നിരവധി വോൾക്കാനിക് ഗ്യാസുകൾ അല്ലെങ്കിൽ വോൾക്കാനിക് വാതകങ്ങളും അതിൽ അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് കുതിച്ചുയർന്ന വാതകങ്ങൾ ഏതാനും ആഴ്ചകൾ വരെ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ കാണുന്ന രീതിയിൽ തന്നെ നിലകൊള്ളുന്നതാണ്. ക്രമേണ അത് ഡൈലൂട്ട് ചെയ്ത് നമ്മുടെ കാഴ്ചയിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതാണ്. പക്ഷേ നമ്മുടെ അന്തരീക്ഷത്തിൽ അത് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുന്നതുമാണ്. ഒൻപതിനായിരം ടണ്ണോളം ഭാരം വരുന്ന കാർബൺ ഡൈ ഓക്സൈഡാണ് ഇപ്പോൾ അന്തരീക്ഷത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ മിക്ക ആളുകളും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നത് മനുഷ്യർ മാത്രമാണെന്ന്. മനുഷ്യർ അല്ലെങ്കിൽ ജീവജാലങ്ങൾ അവർ റെസ്പിറേറ്റ് ചെയ്യുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിൽ വരുന്നതാണ്. അതിനു പുറമെ നമ്മുടെ ഓട്ടോമൊബൈൽസ്, ഇൻഡസ്ട്രികൾ അതൊക്കെ ധാരാളമായിട്ടും കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ മാത്രമേ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നുള്ളൂ, മനുഷ്യർ മാത്രമാണ് അതിൻ്റെ കാരണക്കാരെന്ന് വിശ്വസിക്കുന്ന നിരവധി ആളുകളുണ്ട്. എന്നാൽ അങ്ങനെയല്ല, മനുഷ്യരെക്കാൾ കൂടുതലായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത് പ്രകൃതിക്ക് തന്നെയാണ്. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ വലിയൊരു സാന്നിധ്യം നമുക്ക് ലിത്തോസ്ഫിയറിക് മാൻഡിലിൽ കാണാൻ സാധ്യമാകും. നമ്മൾ താമസിക്കുന്ന ഈ ഭൂമിയുടെ പ്രതലം, അതിനെ നമുക്ക് ഭൂമിയുടെ ക്രസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാം. അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോഴാണ് മാൻഡിൽ, അതിൻ്റെ ഉള്ളിലാണ് കോർ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ക്രസ്റ്റിനും മാൻഡിലിനും ഇടയിലായിട്ട് ഒരു ചെറിയ പ്രദേശമുണ്ട്, ഒരു നേർത്ത പ്രദേശമുണ്ട്. ലിത്തോസ്ഫെറിക് മാൻഡിൽ എന്ന പേരിലാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്. അവിടെ വലിയ അളവിൽ തന്നെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യമുണ്ട്. ചരിത്രാതീത കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സീരീസ് ഓഫ് വോൾക്കാനിക് ഇറപ്ഷൻസ് ഉണ്ട്. കുറേയധികം അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട് തുടർച്ചയായിട്ട്. ഇരുപത്തഞ്ച് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് ആ പ്രതിഭാസം നടന്നത്. അതിനെ സെർബിയൻ ട്രാപ്പ് എന്ന പേരിലാണ് ഗവേഷകർ വിശേഷിപ്പിക്കുന്നത്. ഇന്നത്തെ റഷ്യയിലായിരുന്നു ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. എന്നാൽ അത് ഭൂമിയെ മൊത്തത്തിൽ തന്നെ ബാധിക്കുകയുണ്ടായി. വലിയ അളവിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും സൾഫർ ഡൈ ഓക്സൈഡിൻ്റെയും സാന്നിധ്യമാണ് ആ ഘട്ടത്തിൽ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്നത്. ആ കാലഘട്ടത്തിൽ ഭൂമിയുടെ കരയിൽ താമസിച്ചിരുന്ന എഴുപത് ശതമാനത്തോളം വരുന്ന ജീവജാലങ്ങൾക്കാണ് അല്ലെങ്കിൽ അവരുടെ സ്പീഷീസിനാണ് വംശനാശം നേരിടേണ്ടി വന്നത്.
അതുപോലെ മറൈൻ സ്പീഷീസ്, അതായത് സമുദ്രത്തിൻ്റെ അടിയിൽ കഴിയുന്ന സ്പീഷീസ്, അതിൽ തൊണ്ണൂറ്റി ആറ് ശതമാനവും തുടച്ചു നീക്കപ്പെടുകയാണ് ഉണ്ടായത്. അതിൻ്റെ കാരണം കാർബൺ ഡൈ ഓക്സൈഡാണ്. അന്തരീക്ഷത്തിൽ വലിയ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ് വ്യാപിച്ചതിനെ തുടർന്ന് ആ കാർബൺ ഡൈ ഓക്സൈഡ് സമുദ്രത്തിൽ ഫിക്സ് ചെയ്യപ്പെടുകയായിരുന്നു. അതായത് സമുദ്രത്തെ ജലത്തിലേക്ക് കലരുകയായിരുന്നു. അങ്ങനെ സമുദ്രജലം വലിയ രീതിയിൽ അസിഡിക്കായി മാറുകയുണ്ടായി. അതിനെ തുടർന്ന് നിരവധി ജീവജാലങ്ങൾ, തൊണ്ണൂറ്റിയാറ് ശതമാനം ജീവജാലങ്ങൾ ഇല്ലാതെയായി. അന്ന് നിലനിൽക്കാൻ സാധ്യമായത് വലിയ രീതിയിലുള്ള പാളികളുള്ള, ഉറച്ച പാളികളുള്ള ജീവജാലങ്ങൾക്കായിരുന്നു. പ്രധാനമായിട്ടും കാൽസ്യം ഡെപ്പോസിറ്റ് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള പാളികൾ. പെർമിയൻ ട്രയാസിക് എക്സ്റ്റിങ്ഷൻ ഇവൻ്റ് എന്ന പേരിലാണ് ആ വംശനാശം അറിയപ്പെടുന്നത്. ഇരുപത്തഞ്ച് കോടി വർഷങ്ങൾക്ക് മുൻപ് ഏറ്റവും ഭീകരമായ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡും സൾഫർ ഡൈ ഓക്സൈഡും അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുകയുണ്ടായി. രണ്ടിൻ്റെയും പ്രത്യാഘാതം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഓപ്പോസിറ്റാണ്. ഒന്ന് താപനില ശക്തമായിട്ട് ഉയർത്തുമ്പോൾ മറ്റേത് താപനില ശക്തമായിട്ട് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പേടിക്കേണ്ട ഒന്നുമില്ലല്ലോ, താപനില കൂടുന്നുണ്ടെങ്കിൽ അത് കുറയുന്നുമുണ്ടല്ലോ, അപ്പോൾ ഒരേ രീതിയിലുള്ള താപനില ആയിരിക്കുമല്ലോ ഉണ്ടായിരിക്കുക എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. പക്ഷേ രണ്ടിൻ്റെയും ഡൊമിനൻസ് വ്യത്യസ്തമായിട്ടുള്ള കാലഘട്ടങ്ങളിലാണ് സംഭവിക്കുക. രണ്ടും ഒരേ സമയത്ത് തന്നെ അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ പോലും ആദ്യം ഡൊമിനൻ്റായിട്ട് നിൽക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. കുറേ അധികം വർഷങ്ങൾ, ലക്ഷക്കണക്കിന് വർഷങ്ങളാണ് ആ കാലഘട്ടത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് ഗണ്യമായിട്ട് വർദ്ധിച്ചത്. കാർബൺ ഡൈ ഓക്സൈഡ് നമുക്കറിയാം, അതൊരു ഹരിതഗ്രഹ വാതകമാണ്, അല്ലെങ്കിൽ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് ആണ്. ഭൂമിയിലേക്ക് എത്തിച്ചേരുന്ന സൂര്യൻ്റെ പ്രകാശത്തെ ഇവിടെ നിലനിർത്താനായിട്ട്, ആ താപത്തെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ട് സഹായിക്കുന്നത് ഗ്രീൻ ഹൗസ് ഗ്യാസുകളാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഭൂമിയിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അല്ലെങ്കിൽ ഭൂമിയെല്ലാം തണുത്തുറഞ്ഞ് പോകുന്നതാണ്, ഇവിടെ ജീവിതം അസഹ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിയേനെ. എന്നാൽ അതിൻ്റെ അളവ് അങ്ങ് കൂടാനും പാടില്ല, കൂടിക്കഴിഞ്ഞാൽ താപനില ഗണ്യമായിട്ട് വർദ്ധിക്കുന്നതാണ്. അന്ന് സംഭവിച്ച സെർബിയൻ ട്രാപ്പിനെ തുടർന്ന് വലിയ അളവിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. അതിശക്തമായിട്ട് തന്നെ ഇവിടുത്തെ താപനില വർദ്ധിക്കുകയുണ്ടായി. താപനിലയിലുണ്ടായ ശരാശരി വ്യത്യാസം എന്ന് പറയുന്നത് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഉദാഹരണത്തിന് നമ്മുടെ കേരളം എടുക്കാം. കേരളത്തിൽ സാധാരണഗതിയിൽ ഒരു മുപ്പത്താറ് ഡിഗ്രി മുപ്പത്തിയേഴ് ഡിഗ്രി ഏറ്റവും ഉയർന്ന താപനില എത്തിച്ചേരാറുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ, പ്രത്യേകിച്ചും പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നാൽപ്പത് ഡിഗ്രി വരെ എത്തിച്ചേർന്നുവെന്ന് നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്. അതിൽ നിന്നും അഞ്ച് ഡിഗ്രി അല്ലെങ്കിൽ പത്ത് ഡിഗ്രി വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി അല്ലെങ്കിൽ അൻപത് ഡിഗ്രി ആയിട്ട് മാറുന്നതാണ് മനുഷ്യന് ജീവിക്കാൻ അസാധ്യമായിട്ടുള്ള ഒരു താപനിലയാണ്. അൻപത് ഡിഗ്രിയിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. പക്ഷേ ഭൂമിയുടെ മൊത്തത്തിലുള്ള താപനില കുറേയധികം വർഷങ്ങളോളം അങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ ഇവിടെ മഴക്കാലമില്ലെങ്കിൽ അല്ലെങ്കിൽ പെയ്യുന്ന മഴയൊക്കെ ആസിഡ് റെയിൻ ആണെങ്കിൽ തീർച്ചയായിട്ടും വംശനാശം സംഭവിക്കുന്നതാണ്. എന്നാൽ ആ കാലഘട്ടത്തിൽ മനുഷ്യൻ്റെ പൂർവികർക്ക് ഏതാണ്ട് ഒരു എലിയുടെ വലിപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രധാനമായിട്ടും അവർ വസിച്ചിരുന്നത് ഭൂമിയുടെ പ്രതലത്തിൻ്റെ ഉള്ളിലായിരുന്നു. വലിയ തുരങ്കങ്ങളും വലിയ കുഴികളുമൊക്കെ ഉണ്ടാക്കി ആ കുഴിയിലാണ് അവ കഴിഞ്ഞു പോയത്. അങ്ങനെയാണ് നമ്മുടെ പൂർവികർക്കും ഇപ്പോൾ ഈ ഭൂമിയിൽ കാണുന്ന ജീവജാലങ്ങളുടെ എല്ലാം പൂർവികർക്കും നിലനിൽക്കാൻ സാധ്യമായത്. കാർബൺ ഡയോക്സൈഡ് ഒന്ന് ശാന്തമായതിനു ശേഷമാണ് സൾഫർ ഡയോക്സൈഡിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുന്നത്. സൾഫർ ഡയോക്സൈഡ് കുറേ കൂടെ ഉയർന്ന ഒരു പ്രദേശത്തേക്കാണ് എത്തിച്ചേരുക. നമ്മുടെ അറ്റ്മോസ്ഫിയറിനെ പല ലെയറുകളായിട്ട് നമുക്ക് തരംതിരിക്കാനായിട്ട് സാധിക്കും. ഭൂമിയുടെ പ്രതലത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം ട്രോപ്പോസ്ഫിയർ ആണ്. അതിൻ്റെ മുകളിലായിട്ട് സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്ന ഒരു ലെയറുണ്ട്. ഭൂമിയുടെ പ്രതലത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ മുതൽ അൻപത് കിലോമീറ്റർ വരെ ഓൾട്ടിറ്റ്യൂഡിലാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ മുകളിലേക്ക് ഉയർന്ന സൾഫർ ഡയോക്സൈഡ് സ്ട്രാറ്റോസ്ഫിയറിലാണ് എത്തിച്ചേർന്നത്. സ്ട്രാറ്റോസ്ഫിയറിൽ എത്തിച്ചേരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വാട്ടർ വേപ്പറുമായിട്ട് ഇത് റിയാക്ട് ചെയ്യുകയാണ്. അങ്ങനെയാണ് സൾഫ്യൂരിക് ആസിഡ് എയറോസോൾ എന്ന് പറയുന്ന പദാർത്ഥം ഉണ്ടാകുന്നത്. ഈ പദാർത്ഥത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഇതിലേക്ക് പതിക്കുന്ന സൂര്യപ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്ത് വെളിയിലേക്ക് വിടുന്നതാണ്. അതായത് സൂര്യനിൽ നിന്നും എത്തിച്ചേരുന്ന പ്രകാശത്തെ അത് റിഫ്ലക്റ്റ് ചെയ്ത് വെളിയിലേക്ക് വിടുന്നു. പൂർണ്ണമായിട്ടും റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നല്ല, വലിയൊരു ശതമാനം സോളാർ റേഡിയേഷനെയും ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്ത് വിടുന്നതാണ്. അതിനെ തുടർന്ന് ഭൂമിയുടെ പ്രതലത്തിൽ ഈ സൂര്യൻ്റെ കിരണങ്ങൾ എത്തിച്ചേരാതെയായി. ഇവിടെ അതിശക്തമായിട്ടുള്ള തണുപ്പായിരുന്നു പിന്നീട് അനുഭവപ്പെടേണ്ടി വന്നത്. ഭൂമി പൂർണ്ണമായിട്ടും ഐസ് ഏജിലൂടെ കടന്നുപോയി എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കുറച്ച് വർഷങ്ങൾ മാത്രമാണ് ഇത് നീണ്ടു നിന്നത്. പക്ഷേ തുടർച്ചയായിട്ടും തണുപ്പ് തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന തണുപ്പ് കാലത്തെ വോൾക്കാനിക് വിൻ്റർ എന്ന പേരിലാണ് വിശേഷിപ്പിക്കുക. ഇത് കുറച്ച് മാസത്തേക്ക് മാത്രമല്ല, കുറച്ച് വർഷങ്ങളോളം തുടർന്ന് പോകുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഫിലിപ്പീൻസിൽ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായി. മൗണ്ട് പിനാറ്റുബയിലായിരുന്നു അഗ്നിപർവ്വത സ്ഫോടനം നടന്നത്. അതിനെ തുടർന്നും ഇത്തരത്തിൽ ഒരു രണ്ട് വർഷത്തോളം നീണ്ടു നിന്ന ഒരു വിൻ്റർ ഉണ്ടാവുകയുണ്ടായി. അതായത് വോൾക്കാനിക് വിൻ്റർ ഉണ്ടായി. ആ രണ്ട് വർഷ കാലയളവിൽ ഫിലിപ്പീൻസിൽ വേനൽക്കാലം ഉണ്ടായിരുന്നില്ല, തണുപ്പ് കാലം മാത്രമായിരുന്നു. ഇനി എങ്ങനെയാണ് ഈ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ സംഭവിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഭൂമിയുടെ മധ്യഭാഗത്തേക്ക് പോകുമ്പോൾ ശക്തമായിട്ടുള്ള താപനിലയായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. അതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണ്. ഒന്ന് റെസിജ്വൽ ഹീറ്റാണ്. ഭൂമിയുടെ ആദ്യ കാലഘട്ടത്തിൽ ഭൂമിക്ക് അതിശക്തമായിട്ടുള്ള ഒരു താപമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് തുടർച്ചയായിട്ടുള്ള മഴയെ തുടർന്ന് ഇവിടെ സംഭവിച്ച പ്രതിഭാസങ്ങളെ തുടർന്ന് ഭൂമി തണുക്കാൻ തുടങ്ങുകയായിരുന്നു.
ഭൂമിയുടെ പ്രതലം തണുത്ത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ താപമുണ്ടാകുന്നത് സൂര്യൻ്റെ പ്രകാശം മാത്രമാണ്, അല്ലാതെ ഭൂമിയുടെ താപമല്ല. എന്നാൽ ഭൂമിയുടെ ഉൾഭാഗം ഇപ്പോഴും തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഉള്ളിലേക്ക് പോകുമ്പോഴാണ് ഏറ്റവും ശക്തമായിട്ടുള്ള താപനില നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. ഭൂമിയുടെ റെസിജ്വൽ ഹീറ്റിന് പുറമെ റേഡിയോ ആക്റ്റീവായിട്ടുള്ള പദാർത്ഥങ്ങൾ സൃഷ്ടിക്കുന്ന താപനിലയും ഭൂമിയുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ മധ്യഭാഗത്തുണ്ട്. അതുകൊണ്ടാണ് അതിങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തിളച്ചു മറിയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭൂമിക്കും ഇവിടുത്തെ ജീവജാലങ്ങൾക്കും ഒരു അനുഗ്രഹമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കാരണം മധ്യഭാഗത്ത് അടങ്ങിയിരിക്കുന്ന ഇരുമ്പും നിക്കലും തിളച്ചു മറിഞ്ഞ് ഉരുകി ഒലിക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് ഭൂമിയുടെ കറക്കം കാരണം ചുഴറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചുഴറ്റപ്പെടുന്നത് കൊണ്ടാണ് ഇവിടെ ഒരു കാന്തിക വലയം ഉണ്ടായിരിക്കുന്നത്. കാന്തിക വലയമുള്ളത് കൊണ്ട് തന്നെ സൂര്യൻ്റെ ശക്തമായിട്ടുള്ള റേഡിയേഷനെ പ്രതിരോധിക്കാൻ കാന്തിക വലയത്തിന് സാധ്യമാകുന്നുണ്ട്. സൂര്യനിൽ നിന്നും ശക്തമായിട്ടുള്ള പാർട്ടിക്കിൾസ്, പദാർത്ഥങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. സൂര്യനിൽ തിളച്ചു മറിയുന്ന പ്ലാസ്മയാണുള്ളത്. പ്ലാസ്മ എന്ന് പറയുന്നത് സോളിഡ്, ലിക്വിഡ്, ഗേഷ്യസ് പോലുള്ള മറ്റൊരു സ്റ്റേറ്റാണ്. അതായത് വാതക രൂപത്തിലും ഖരരൂപത്തിലും അതുപോലെ ദ്രാവക രൂപത്തിലുമൊക്കെ നമുക്ക് പദാർത്ഥങ്ങളെ കാണാൻ സാധ്യമാകും. അത്തരത്തിലുള്ള പദാർത്ഥത്തിൻ്റെ മറ്റൊരു മുഖമാണ് പ്ലാസ്മ. അതിൽ ആറ്റം ആറ്റമായിട്ടല്ല നിൽക്കുന്നത്, അത് ചാർജ് പാർട്ടിക്കിൾസ് ആയിട്ടാണ്. കാരണം താപനില വർദ്ധിക്കുമ്പോൾ ആറ്റത്തിൽ അടങ്ങിയിരിക്കുന്ന ഇലക്ട്രോണിന് ആ ഒരു പ്രത്യേക ഊർജം ലഭ്യമാകുന്നതാണ്. ആ ഊർജം സ്വീകരിച്ച് ഇലക്ട്രോണുകൾ ഈ ആറ്റത്തിൽ നിന്നും രക്ഷപ്പെടുന്നു. അങ്ങനെ പോസിറ്റീവ് അയോൺസും നെഗറ്റീവായിട്ടുള്ള ഇലക്ട്രോൺസും ഉണ്ടാകുന്നു. അതാണ് പ്ലാസ്മയിൽ അടങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്ലാസ്മ കണങ്ങൾ നമ്മുടെ ഭൂമിക്ക് നേരെയും സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങൾക്ക് നേരെയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ജീവജാലങ്ങളിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും നമുക്ക് അനുഭവിക്കേണ്ടി വരിക. അതിന് തടയിടുന്നത് ഈ കാന്തിക വലയമാണ്. നമുക്ക് വിഷയത്തിലേക്ക് മടങ്ങി വരാം. മധ്യഭാഗത്ത് ഇങ്ങനെ തിളച്ചു മറിയുന്ന പദാർത്ഥങ്ങളുണ്ട്. എങ്ങനെയാണ് പദാർത്ഥങ്ങൾ അവിടെ തിളച്ചു മറിയുന്നത്? താപം കാരണമാണ്. എങ്ങനെയാണ് താപം ഉണ്ടാകുന്നതെന്ന് ഞാൻ പറഞ്ഞു. മാൻഡിൽ ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ കുറേയധികം പാറകൾ അടങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ചും ലിത്തോസ്ഫിയറിക് മാൻഡിലിൽ. ആ പാറകൾ ഉരുകുന്നതാണ്. പാറകൾ ഉരുകിയാൽ എന്താണ് സംഭവിക്കുക? അത് മാഗ്മയായിട്ട് മാറുന്നതാണ്. പക്ഷേ ഈ പ്രദേശത്തുള്ള പാറകളെല്ലാം തന്നെയും അത്തരത്തിൽ ഉരുകി ഒലിക്കുന്നതല്ല. കാരണം ആ പ്രദേശത്തുള്ള പ്രഷർ അതിശക്തമാണ്. ശക്തമായിട്ടുള്ള പ്രഷർ ഉള്ളത് കൊണ്ട് തന്നെ കുറേയധികം പാറകൾ ഇങ്ങനെ ഉരുകി ഒലിക്കാതെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചില പ്രത്യേക ഘട്ടങ്ങളിൽ അവിടുത്തെ പ്രഷറിൽ വ്യതിയാനം സംഭവിക്കുന്നതാണ്. അതിനെ തുടർന്ന് കൂടുതലായിട്ട് പാറകൾ ഉരുകി ഒലിക്കുന്നതാണ്. അതായത് മാഗ്മയുടെ സാന്നിധ്യം അവിടെ വർദ്ധിക്കുന്നതാണ്. പാറകളെ വെച്ച് നോക്കുകയാണെങ്കിൽ മാഗ്മയുടെ ഡെൻസിറ്റി താരതമ്യേന കുറവാണ്. ഡെൻസിറ്റി ഉയർന്നിട്ടുള്ള വസ്തുക്കൾ താഴേക്ക് പോകും, ഡെൻസിറ്റി കൂടിയത് മുകളിലേക്ക് ഉയർന്നു വരും. ഒരു ഫുട്ബോൾ എടുത്ത് നിങ്ങളൊരു സ്വിമ്മിംഗ് പൂളിലേക്ക് എറിയുക. ആ ഫുട്ബോൾ താഴേക്ക് ആണ്ടു പോകുമോ അതോ മുകളിൽ തന്നെ നിൽക്കുമോ? അത് മുകളിൽ തന്നെ നിൽക്കുകയുള്ളൂ. കാരണം അതിൻ്റെ ഡെൻസിറ്റി വളരെ കുറവാണ്, അതിൻ്റെ ഉള്ളിൽ വാതകമാണ്. എന്നാൽ നിങ്ങളൊരു കല്ലെടുത്ത് സ്വിമ്മിംഗ് പൂളിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അത് മുകളിൽ നിൽക്കുകയില്ല, അത് താഴേക്ക് പോവുകയുള്ളൂ. കാരണം അതിൻ്റെ ഡെൻസിറ്റി വളരെ കൂടുതലാണ്. കൂടുതലായിട്ട് മാഗ്മയുണ്ടാകുന്നു, അവയുടെ ഡെൻസിറ്റി കുറവാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള പാറകളെയൊക്കെ പിന്നിലാക്കി ഈ മാഗ്മ മുകളിലേക്ക് ഉയർന്നു വരികയാണ്. ഉയർന്നു വന്ന് ചില ചേമ്പറുകളിൽ ഇത് അകപ്പെട്ടു പോകുന്നതാണ്. അതിനെയാണ് മാഗ്മ ചേമ്പർ എന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മൾ ഭൂമിയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് അത് അഗ്നിപർവ്വതങ്ങളാണ്. അഗ്നിപർവ്വതങ്ങളുടെ ഉള്ളിലാണ് ഈ മാഗ്മ ചേമ്പർ സ്ഥിതി ചെയ്യുന്നത്. പിന്നെയും കൂടുതലായിട്ട് മാഗ്മകൾ ഇങ്ങനെ എത്തിച്ചേരുമ്പോൾ അത് മുകളിലേക്ക് കവിഞ്ഞൊഴുകുന്നതാണ് ശക്തമായിട്ടുള്ള ഊർജത്തോടെ. ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ഭൂമിയുടെ പ്രതലത്തിന് മുകളിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഈ മാഗ്മ പിന്നീട് മാഗ്മയല്ല, അത് ലാവയായിട്ട് മാറുന്നതാണ്. വെറുതെ നമ്മൾ പേര് മാറ്റുന്നതല്ല, അതിലടങ്ങിയിരിക്കുന്ന കോണ്ടന്റിൽ വ്യത്യാസമുണ്ട്. മാഗ്മയിൽ ഒരുപാട് വാതകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആ മാഗ്മയുടെ ഭാഗമായിട്ട് തന്നെ ഈ കാർബൺ ഡൈ ഓക്സൈഡും സൾഫർ ഡൈ ഓക്സൈഡും മീത്തേനും ഒക്കെ അതിലടങ്ങിയിരിക്കുന്ന വാതകങ്ങളാണ്. അത്തരത്തിൽ നിരവധി വാതകങ്ങളുണ്ട് മാഗ്മയിൽ, ആ വാതകങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ അന്തരീക്ഷത്തിലെ പ്രഷർ അല്ലെങ്കിൽ മർദ്ദം കുറവാണ്. അതിനെ തുടർന്ന് അതിൻ്റെ ഉള്ളിൽ അകപ്പെട്ടിരുന്ന ഈ വാതകങ്ങളൊക്കെ വെളിയിലേക്ക് ബബിൾസായിട്ട് ഉയർന്നു വരുന്നതാണ്. അങ്ങനെയാണ് വലിയ പുക അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. അങ്ങനെ ആ പുക ആ മാഗ്മയിൽ നിന്നും വെളിയിലേക്ക് രക്ഷപ്പെടുന്നതോടുകൂടി മാഗ്മ അതിൻ്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റം പ്രകടിപ്പിക്കുന്നതാണ്. പിന്നീടത് മാഗ്മയല്ല, അത് ലാവയായിട്ട് മാറുന്നതാണ്. ഈ ലാവ ഭൂമിയുടെ പ്രതലത്തിൽ വെച്ച് തണുത്തുറഞ്ഞു പോകുന്നതാണ്. അത് വീണ്ടും പാറകളായിട്ട് മാറുന്നതാണ്. പക്ഷേ മുമ്പുണ്ടായിരുന്ന പാറയുടെ രൂപമല്ലായിരിക്കും ഇപ്പോഴുള്ള പാറയ്ക്ക്. കുറേ കൂടി തിളക്കമുള്ള ലാവ സ്റ്റോണുകളാണ് നമുക്ക് കാണാൻ കഴിയുക. ഇത്തരത്തിലുള്ള ശാസ്ത്ര വിഷയങ്ങൾ കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.